പട്ടാമ്പിയിൽ കാർ തടഞ്ഞാക്രമിച്ച് 45 ലക്ഷം രൂപ കൊള്ളയടിച്ച കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ.
തൃശൂർ നീരാട്ടുകുഴി കിഴക്കേ കോടാലി മുണ്ടയ്ക്കൽ വീട്ടിൽ ജയൻ എന്ന കോടാലി ജയൻ, മലപ്പുറം കാളികാവ് അരിമണൽ മയിലാടി പതിനാൽ വീട്ടിൽ അമൽ ജോസ്, മലപ്പുറം ചെറിയമുണ്ട ഇരിങ്ങാവൂർ വയലിപ്പാട്ടിൽ വീട്ടിൽ ശ്രീജേഷ് എന്നിവരെയാണ് ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. തമിഴ്നാട് സ്വദേശികൾ ഉൾപ്പെടെ ആറോളം പേരെ കേസിൽ ഇനിയും പിടികൂടാനുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. കേസിൽ നേരത്തെ തമിഴ്നാട് നാമക്കൽ എരുമപ്പെട്ടി സ്വദേശി ശിവൻ എന്ന ശിവ, നാമക്കൽ കൊശവൻപട്ടിയിൽ ഭരത്, പാലക്കാട് തച്ചമ്പാറ മാട്ടം അമ്പലത്തിങ്കൽ വീട്ടിൽ എ വി ജോൺസൺ എന്നിവരെ പിടികൂടിയിരുന്നു. ഇവർ നിലവിൽ റിമാൻഡിലാണ്. കഴിഞ്ഞ ജനുവരി 31-ന് രാവിലെ 10 മണിയോടെ പട്ടാമ്പി വല്ലപ്പുഴ ചൂരക്കോടാണ് കേസിനാസ്പദമായ സംഭവം. പാലക്കാട് ആലത്തൂർ സ്വദേശിയും വർഷങ്ങളായി കോയമ്പത്തൂർ പേരൂരിൽ താമസിച്ചു വരുന്നതുമായ കലാധരനും ബന്ധുവും സഞ്ചരിച്ചിരുന്ന വാഗണർ കാർ ആക്രമിച്ചാണ് പണം കവർന്നത്. ഒരു ഇന്നോവ കാർ പിന്നിലും മാരുതി സിയാസ് കാർ മുന്നിൽ കുറുകെയും നിർത്തി കലാധരന്റെ വാഹനം തടഞ്ഞ് ഒരു ഗ്ലാസ് അടിച്ചു തകർത്തു. തുടർന്ന് കലാധരനെയും ബന്ധുവിനെയും വലിച്ചു പുറത്തിറക്കി കാറുമായി സംഘം കടന്നുകളഞ്ഞു. കാർ പിന്നീട് 3 കിലോമീറ്റർ മാറി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വ്യാപാരാവശ്യത്തിന് കോയമ്പത്തൂരിൽ നിന്നും കൊണ്ടുവന്ന 45 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായി കലാധരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി പോലീസ് കേസെടുത്തു. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ദേശീയപാതകൾ കേന്ദ്രീകരിച്ച് കൊള്ള നടത്തുന്ന സംഘമാണ് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞത്. പിടിയിലായ കോടാലി ജയൻ 20-ഓളം കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. അമൽ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള സിയാസ് കാറാണ് സംഘം ഉപയോഗിച്ചത്. ശ്രീജേഷ് ഇവർക്ക് ഷോളയൂരിൽ ഒളിവിൽ കഴിയാൻ സൗകര്യമൊരുക്കിയ ആളാണ്. കോടാലി ജയൻ കുറ്റകൃത്യത്തിൽ നേരിട്ടിടപെട്ടതിന് പോലീസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടുകാരായ ശിവയും ഭരത്തും കൃത്യത്തിൽ പങ്കെടുത്തു. ജോൺസന്റെ വീട്ടിൽ സംഘം ഒത്തുചേർന്ന് പദ്ധതി ആസൂത്രണം ചെയ്തതായി പോലീസ് പറഞ്ഞു.
ഇതിൽ ഇവർക്ക് ഉറവിടം കൊടുത്ത ആൾക്കാർ, ഹാർബറിങ് ചെയ്ത പ്രതികൾ കൂടി നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് വണ്ടി കൊടുത്ത ഒരാളുണ്ട്. ഇതിൽ ഇൻവോൾവായ സിയാസ് വണ്ടിയുണ്ട്. ആ സിയാസ് വണ്ടി കൊടുത്ത ഓണർ നമ്മളിതിൽ പ്രതിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ പ്രതികളെല്ലാം ഈ ആസൂത്രണം ചെയ്ത സ്ഥലമുണ്ട്. ജോൺസൺ ഒരു പ്രതിയുണ്ട്. അത് അയാളുടെ വീട്ടിലാണ് ഇവരെല്ലാം ഈ പ്ലാനിങ് ചെയ്ത് ഹാർബറിങ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തെ കൂടി നമ്മൾ ഇതിൽ പ്രതിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഷോളയൂരിൽ ഈ താമസിപ്പിച്ച ആളുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ ഹാർബറിംഗ് ആയിട്ട് ഇതിൽ പ്രതിയാക്കിയിട്ടുണ്ട്. ടോട്ടൽ ഈ കേസിൽ നമ്മൾ ആറ് പ്രതികളാണ് ഇതുവരെ അറസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രതികളെ കുറിച്ചുള്ള അന്വേഷണം നടന്നു വരുന്നുണ്ട്. കൂടുതലായിട്ട് പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. അപ്പോൾ കോടാലി ജയന് നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അദ്ദേഹത്തിന് തന്നെ ഒരു 20 കേസുകളാണ് ഉണ്ട്. ടോട്ടൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മോർ ദാൻ 20 കേസുണ്ട്. അപ്പോൾ അത് വിവിധ ജില്ലയിലുണ്ട്. പാലക്കാട് ജില്ലയിലും കുറേ കേസുകളുണ്ട്. അപ്പോൾ ഇതിന് മുമ്പുള്ള കേസുകൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് ചെയ്തതാണ്. അതുപോലെ തമിഴ്നാട്ടിലെ അദ്ദേഹത്തിന് കേസുണ്ട്. തമിഴ്നാട്ടിലെ അദ്ദേഹത്തിന് അവിടെ സേലം ഭാഗത്തിലെ കേസുണ്ട്. അപ്പോൾ അവിടെ ഗൂണ്ടാസിൽ തടങ്കൽ കരുതൽ മുൻപ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ആളാണ്. ഇപ്പോൾ ലാസ്റ്റ് അദ്ദേഹം ഇൻവോൾവായ കേസ് ഇവിടെ പട്ടാമ്പിയിലുള്ള ഈ ഡക്കൈറ്റി കേസാണ്. അപ്പോൾ അതിൽ അദ്ദേഹത്തെ നമ്മൾ അറസ്റ്റ് ചെയ്ത് നിയമപ്രകാരം കൂടുതലായിട്ട് നമ്മൾ തെളിവുകളൊക്കെ എടുത്തു വരുന്നുണ്ട്. എടുത്തിട്ട് ബാക്കിയുള്ള പ്രതികളും കൂടി അന്വേഷിച്ച് കുറ്റപത്രം ഉത്തരപത്രിക സമർപ്പിക്കും.
റിമാൻഡിൽ കഴിയുന്ന ഭരത് തമിഴ്നാട് നാമക്കലിൽ കൊലപാതക കേസിൽ പ്രതിയാണ്. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ഇൻസ്പെക്ടർ NB ഷൈജുവാണ് കേസ് അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി നയിക്കുന്ന പ്രത്യേക സംഘത്തിൽ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നായി 30-ഓളം പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. UTV news, Palakkad.